കഴിഞ്ഞ വർഷമൊക്കെ പൊതുബജറ്റിന് മുന്നോടിയായി ആഭ്യന്തര ഓഹരി വിപണിയിൽ പൊതുവായൊരു ഉണർവും നിക്ഷേപകർക്കിടയിൽ ശുഭാപ്തി വിശ്വാസവും പ്രകടമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായുള്ള ഓഹരി വിപണിയിലെ തിരിച്ചടി കാരണം രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം തീരുമാനിക്കുന്ന 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള പൊതുബജറ്റ് അവതരണം പടിവാതിക്കലെത്തിയിട്ട് വിപണിയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. പ്രധാനപ്പെട്ട ആഭ്യന്തര ഓഹരി സൂചികകൾ 7 മാസ കാലയളവിലെ താഴ്ന്ന നിലയിലേക്ക് വീണു. അതേസമയം പ്രതികൂല ആഗോള ഘടകങ്ങളാണ് ഇന്ത്യൻ വിപണിയെ പ്രധാനമായും സ്വാധീനിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഫെബ്രുവരി 1-ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കാൻ പോകുന്ന പൊതുബജറ്റിന് ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. വിപണി വിദഗ്ധരുടെ അഭിപ്രായത്തിൽ വരാൻ പോകുന്ന പൊതുബജറ്റിൽ പ്രഖ്യാപിക്കുന്നത് 5 തീരുമാനങ്ങൾ ഓഹരി വിപണിയെ അനുകൂലമായി സ്വാധീനിക്കാൻ കഴിയും. അവ ഏതൊക്കെയെന്ന് നോക്കാം. കോർപ്പറേറ്റ് നികുതിയിലും ആദായ നികുതിയിലും പ്രഖ്യാപിക്കുന്ന ഇളവുകളും പുതിയ ആനുകൂല്യങ്ങളും TDS നികുതി വ്യവസ്ഥകൾ ലളിതമാക്കുകയോ ചെയ്യുന്നതുമൊക്കെ ഇന്ത്യൻ ഓഹരി വിപണിയെ പോസിറ്റീവായി സ്വാധീനിക്കാൻ കഴിയുന്നതാണ്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചാ നിരക്ക് അഥവാ GDP നിരക്ക് 4 വർഷത്തിനിടയിൽ താഴ്ന്ന നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. കാരണം ആദായ നികുതിയിൽ പുതിയ ഇളവുകൾ അനുവദിച്ചാലോ നികുതി നിരക്കുകൾ താഴ്ത്തുകയോ ചെയ്താലോ ഉപയോക്താക്കളുടെ കൈവശം കൂടുതൽ പണം നിൽക്കുന്നതിന് ഇടയാക്കുകയും അതുവഴി ക്രമേണ വിപണിയിലെ ഉപഭോഗം വർദ്ധിക്കുകയും ചെയ്താൽ സമ്പദ്ഘടനയുടെ ഉണർവിലേക്ക് നയിക്കാം. അതേപോലെ കോർപ്പറേറ്റ് നികുതി നിരക്കുകൾ പരിഷ്കരിക്കുകയാണെങ്കിൽ കമ്പനികളുടെ ലാഭക്ഷമത വർദ്ധിക്കുന്നതിന് സഹായിക്കുന്ന ഘടകമായി മാറും. കൂടാതെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് സഹായിച്ചേക്കും. ഇവയെല്ലാം ഇന്ത്യൻ സമ്പദ്ഘടനയെ അനുകൂലമായ മാറ്റം സൃഷ്ടിക്കാവുന്ന ഘടകങ്ങളായി മാറും. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള മൂലധന ചെലവിടൽ അഥവാ ക്യാപെക്സ് തുക മുൻ വർഷങ്ങളേക്കാൾ വർദ്ധിപ്പിക്കുന്ന പ്രഖ്യാപനം ഉണ്ടാകുകയാണെങ്കിൽ ആഭ്യന്തര ഓഹരി വിപണിയെ അനുകൂലമായി സ്വാധീനിക്കാൻ കഴിയുന്ന ഘടകമാണ്. അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യ സംരക്ഷണം, ഗ്രാമങ്ങളുടെ വികസനം, പുനരുപയോഗ ഊർജ്ജം തുടങ്ങിയ മേഖലകളിലേക്കുള്ള സർക്കാരിൻ്റെ മൂലധന ചെലവിടൽ മുൻ വർഷങ്ങളേക്കാൾ അധികമാണെങ്കിൽ വിപണി അതിനെ പോസിറ്റീവായി കണക്കിലെടുക്കും. കാരണം ഈ മേഖലകളിൽ അവതരിപ്പിക്കപ്പെടുന്ന പുതിയ പദ്ധതികൾക്ക് സമ്പദ്ഘടനയിൽ നിരവധി ഗുണഫലങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്നതാണ്. ഉദാഹരണത്തിന് റെയിൽവേ, ദേശീയപാത, നഗരവികസനം തുടങ്ങിയ പദ്ധതികൾക്ക് കൺസ്ട്രക്ഷൻ, മാനുഫാക്ചറിംഗ്, അനുബന്ധ വ്യവസായ മേഖലയിൽ ഉണർവേകാനും തൽഫലമായി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിയും. ഉൽപ്പാദന ബന്ധിത ആനുകൂല്യങ്ങൾ അഥവാ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവുകളുമായി ബന്ധപ്പെട്ട ബജറ്റ് പ്രഖ്യാപനങ്ങൾ വിപണി സാഗൂതം വീക്ഷിക്കും. ചൈനയ്ക്ക് ബദലാകുന്ന ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബ് എന്ന നിലയിലേക്ക് ഇന്ത്യയെ മാറ്റിയെടുക്കാനുള്ള സർക്കാരിൻ്റെ പ്രഖ്യാപനങ്ങളും ശ്രമങ്ങളും ഒരു ഭാഗത്ത് നടക്കവേ പ്രത്യേകിച്ചും പുനരുപയോഗ ഊർജ്ജം, വൈദ്യുത വാഹന, സെമി കണ്ടക്ടർ തുടങ്ങിയ മേഖലകളിലേക്ക് മൂലധന നിക്ഷേപം ആകർഷിക്കുന്ന ആനുകൂല്യങ്ങളും പദ്ധതികളും വിപണി പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ സ്റ്റാർട്ടപ്പുകൾക്ക്, MSME സംരംഭങ്ങൾക്ക് അനുകൂലമായ ഭരണനയങ്ങളുടെ പ്രഖ്യാപനങ്ങളെയും പോസിറ്റീവായി കണക്കിലെടുക്കും. കാരണം ഈ മേഖലകളുടെ പുരോഗതിയിലൂടെ രാജ്യത്തിൻ്റെ ഭാവി സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്താൻ കഴിയുന്നതാണ്. അതേപോലെ വ്യവസായ സൗഹൃദ നടപടികളും അതിനുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിൽ നിന്ന് വിപണി ഉറ്റുനോക്കുന്നുണ്ട്. രാജ്യത്തെ വ്യവസായ മേഖലകളിലേക്ക് ആഭ്യന്തര വിദേശ തലത്തിൽ നിന്ന് നിക്ഷേപം ആകർഷിക്കുന്നതിനുള്ള ഏകജാല സംവിധാനങ്ങളുടെ പ്രഖ്യാപനവും അനന്തര നടപടികളുമൊക്കെ വിപണി അനുകൂല ഘടകങ്ങളെ കണക്കിലെടുക്കും. സർക്കാർ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും ഓഹരി വിറ്റഴിക്കലും വിപണിയെ സ്വാധീനിക്കാവുന്ന അനുകൂല ഘടകങ്ങളാണ്. മുൻ വർഷങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഓഹരി വിറ്റഴിക്കലും സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങൾ പൂർണ്ണമായും നേടിയെടുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. എന്നിരുന്നാലും സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള കമ്പനികളുടെ പ്രാരംഭ പൊതുഓഹരി വിൽപ്പന അഥവാ IPOയും സർക്കാരിന് ബാധ്യതയാകുന്നോ അല്ലെങ്കിൽ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനോ കഴിയാത്ത സ്ഥാപനങ്ങളെ വിറ്റഴിക്കുന്നതിനുമൊക്കെ വിപണി പോസിറ്റീവായി കണക്കിലെടുക്കും.
താരതമ്യേന വേഗത്തിൽ വളരുന്ന സമ്പദ്ഘടനയെ പിടിച്ചുലയ്ക്കാത്ത വിധം രാജ്യത്തെ ധനക്കമ്മി നിയന്ത്രിക്കാൻ കഴിയുന്ന സമതുലന ഭരണനയങ്ങളും സമീപനവും പൊതുബജറ്റിൽ നിന്ന് വിപണി ഉറ്റുനോക്കുന്നുണ്ട്. സർക്കാരിൻ്റെ കടഭാരം വർദ്ധിക്കാൻ ഇടവരുത്താതെ മൂലധന ചെലവിൽ വർദ്ധിപ്പിക്കാനും അതുവഴി സാമ്പത്തിക വളർച്ചയ്ക്ക് പ്രേരണയാകാനും കഴിയുന്ന ഭരണമികവും ഇടക്കാലയളവിലേക്ക് നൽകുന്ന ധനക്കമ്മി നിയന്ത്രണത്തിൻ്റെ ലക്ഷ്യവും അതിനെപ്രകാരം നേടുന്നതിനുള്ള പദ്ധതി പ്രഖ്യാപനങ്ങളും കൂടാതെ പണപ്പെരുപ്പം മെരുക്കുന്നതിനുള്ള നടപടികളുമൊക്കെ വിപണി ശ്രദ്ധിക്കും. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.